ആരാ ആരാ? അർജുൻ ചേട്ടാ, ചുമ്മാ വന്ന ചേട്ടായി. ഹായ് ഹായ് ചേട്ടാ. ചുമ്മാ ഇങ്ങനെ ജിനോടെ നോട്ടിഫിക്കേഷൻ അല്ല, ജിനോ 7:45-ന് ഇടുന്നത്. അപ്പൊ ഞാൻ നോക്കിയപ്പോഴേ ചുമ്മാ ഒന്ന് വന്നേക്കാന്ന് വെച്ചു. എന്തുണ്ട് വിശേഷം? ഓ, ഹൈവേ അല്ലേ, ഭയങ്കര സൗണ്ടാ. ഞാൻ സൗണ്ടൊക്കെ കുറച്ചിട്ടു, പക്ഷെ ഭയങ്കര സൗണ്ടാ. വണ്ടി പോയിക്കൊണ്ടിരിക്കുകയല്ലേ, വണ്ടി പാഞ്ഞു പോയിക്കൊണ്ടിരിക്കുക, അതുകൊണ്ട് ഭയങ്കര സൗണ്ടാ. ഫുഡ് ആ കഴിച്ചു. ഉച്ച കഴിഞ്ഞ് ഒരു 3 മണിയൊക്കെ ആയപ്പോ ഇച്ചിരി ചോറ് കഴിച്ചു. എന്തോ ഇത് വായിക്ക് രുചിയൊന്നും തോന്നുന്നില്ല. പിന്നെ ഇച്ചിരി ചമ്മന്തി കൂട്ടി ഇച്ചിരി ചോറ് കഴിച്ചു. മോനിഷ അവളോ ഹായ് പറയുന്നുണ്ട്. ഹലോ. ഇന്ന് ബാറ്ററി ചാർജ് ഉണ്ടോന്ന് നോക്കിയില്ല. മോനിഷ നമ്മള് കൂട്ടുകാരാണല്ലേ? ഹായ് മോനിഷ, സുഖാണോ? എന്തുണ്ട് വിശേഷം? ലൈവിലേക്ക് സ്വാഗതം എന്നൊക്കെയാണ് ചേച്ചിമാര് വിളിക്കുന്നത്, അതുപോലെ വിളിക്കുക. ഒന്നും കേൾക്കാൻ പറ്റില്ല, ഭയങ്കര എരപ്പായിരിക്കും അല്ലേ? വീട്ടിലാണെങ്കിൽ ആ കടയിൽ ഇപ്പൊ ഇനി ഈ സമയത്തില്ല, കുറച്ച് കഴിയുമ്പോഴാണ് ദോശയുടെ പരിപാടിയൊക്കെ. അപ്പൊ പാത്രങ്ങളൊക്കെ സെറ്റ് ചെയ്തോണ്ടിരിക്കുന്നു. ഇപ്പൊ ദോശയുടെ പരിപാടി തുടങ്ങും. വർഗീസ് ചേട്ടാ ഹായ് ഹായ് പ്രിയാജി എന്ന് വർഗീസ് ചേട്ടൻ പറയുന്നുണ്ട്. ആ പിന്നെ കടയിൽ ഇപ്പൊ ഇല്ല, ഇപ്പൊ വരും ഒരു 7:30-ഒക്കെ ആകുമ്പോഴത്തേക്ക് ആൾക്കാർ എത്തി തുടങ്ങും.
പിന്നെ 8:30 മണിക്ക് കുറച്ച് പേര് വരും. 9 മണി 9:30-ക്ക് കുറച്ച് പേര് വരും. അങ്ങനെ അങ്ങനെ പോകുന്നു. വർഗീസ് ചേട്ടനോട് ഹായ് വിൻസെന്റ് ചേട്ടൻ പറയുന്നുണ്ട്. കണ്ടോ ഹായ് കണ്ടോ? ഈ ആരാ ലൈക്ക് അടിക്കാത്തത്? അടി മേടിക്കോട്ടെ ലൈക്ക് അടിച്ചില്ലെങ്കിൽ. ആ മുനിഷ ഓക്കെ പറയുന്നുണ്ട്. ലൈക്ക് വന്നിട്ടില്ല. ലൈക്ക് തരാത്ത ആരാ? അവരൊക്കെ മഴയത്ത് നനയട്ടെ. ഷർഫുദ്ദീൻ വന്നിട്ടുണ്ടല്ലോ, ഹായ് ഹായ് പറയുന്നത്. ഹസീന അച്ചോടാ കൊറേ ആയി തേടുന്നു, ഇപ്പൊ കണ്ടുപിടിച്ചല്ലേ? ലൈക്ക് 3 വന്നിട്ടുള്ളൂ, ഇനിയും കിടക്കണ് വരാൻ. എന്താണ് ഇത്ര മടി? ലൈക്ക് തരാത്തവരൊക്കെ മഴ നനഞ്ഞ് കുതിരട്ടെ. ആ ലൈക്ക് മോനിഷ ഓക്കെ പറഞ്ഞിട്ടുണ്ട്. ഹസീന സുഖമല്ലേ? സുഖാണ്, എന്നത്ര സുഖമില്ല. ഒരു രുചിയൊന്നും ബാക്കി രുചിയൊന്നും അതല്ല. എല്ലായിടത്തും ഈ കുരുപ്പുണ്ട്. ഏത് കുരുപ്പാ? ഹസീന കുരുപ്പുള്ള അത് ഞാനാ. ഹസീന 18ഓ? എന്ത് 18? അതെന്താ 18 എന്തുവാ? ഹായ് പറയുന്നുണ്ട്. ഹായ് ഹസീന. വിൻസെന്റ് ചേട്ടൻ ഹായ് പറയുന്നത് ഹസീനയോട്. ഹസീന വർഗീസ് ചേട്ടന് ഹായ് കൊടുക്കുന്നുണ്ട്. അയ്യോ ഞാൻ മഴ നനേ എന്താ കൊച്ചി എഴുതിയിരിക്കണത്? നസീ വന്നിട്ടുണ്ടല്ലോ. നസീ ലൈക്ക് 4. ആ ശരിയാ മോളെ, മോള് കറക്റ്റാണ്. വിൻസെന്റ് ചേട്ടൻ ഹായ് സരഫുദ്ദീൻ എന്ന് പറയുന്നുണ്ട്. ഹസീന വിൻസെന്റ് ചേട്ടാ ഓ എന്ന് പറയുന്നുണ്ട്. ഹസീനയുടെ നസീ ഹായ് പറഞ്ഞു, നസീക്ക് ഹായ് പറയുന്നുണ്ട്. വർഗീസ് ചേട്ടൻ ഹസീന എന്ന് വിളിക്കുന്നുണ്ട്, കൈയും കാലൊക്കെ പൊക്കി കാണിക്കുന്നുണ്ട്. വിൻസെന്റ് ബ്ലോഗ്സ് വിൻസെന്റ് ചേട്ടൻ ഹായ് നസീ എന്ന് പറയുന്നത്. ഹസീന ഈ സമയത്താണോ ലൈവ്? ഞാൻ ചുമ്മാ വന്നാടാ. നസീ സുലെ ഇപ്പൊ ജിനോടെ ലൈവ് ഉണ്ടെന്ന് നോട്ടിഫിക്കേഷൻ വന്നു. അപ്പൊ ഞാൻ അന്നാ എനിക്കെന്താ ലൈവിൽ വന്നാല് എന്ന് വിചാരിച്ചു. നസീ ഹസീന എന്ന് വിളിക്കുന്നു, ഹസീന്ന് വിളിക്കുന്നുണ്ട്. വിച്ചു ഏട്ടൻ, വിച്ചു വന്നാ? എവിടെ വിച്ചു? ആ വർഗീസ് ചേട്ടനെ വിൻസെന്റ് ചേട്ടനെയാണ് വിച്ചു എന്ന് വിളിക്കണേ. ഹസീന വിച്ചു ട്ടാ. ഹസീന ലൈക്ക് ഇട്ടില്ല, മഴ നനഞ്ഞ. ആ ഞാനേ വെള്ളം കോരി തലവഴി ഒഴിക്കും, പറഞ്ഞേക്കാം. ലൈക്ക് മര്യാദക്ക് ഇട്ടോ. ആ മുംബൈ അച്ചായൻസ് വന്നല്ലോ. ഹായ് ഹായ് മുംബൈ അച്ചായൻസ് ഹായ് പറയുന്നുണ്ട്. ഹസീന എല്ലാരും സുഖാണ്, എല്ലാവർക്കും സുഖം തന്നെ, സുഖായിരിക്കുന്നു. മക്കളെ പൂട്ടിയിട്ടിട്ടാ പോകുന്നത്. ഇനി വൈകുന്നേരം ചെല്ലുമ്പോ അറിയാം ഉണ്ടോ ഇല്ലേന്ന്. ജനലൊക്കെ പൊളിച്ചു പോയിട്ടുണ്ടോന്ന് ലൈക്ക് ചെയ്തല്ലേ മുംബൈ അച്ചായൻസ്. Thank you thank you. Sharafuddin Hasina നിന്റെ അവസാനം. ആ മഴ നനയ്ക്ക ഞാൻ ബക്കറ്റിൽ വെള്ളം കോരി തലവഴി ഒഴിക്കും. ദീപ ഇതെവിടെ ദീപ എന്നൊക്കെ വിളിക്കുന്നത്? ആരാ ദീപ വന്നില്ലേ? ആരാ? എനിക്ക് അങ്ങനെ പേരറിയില്ല കേട്ടോ.
ഹസീന ലൈക്ക് 2 കണ്ടിട്ടുള്ളോ? അയ്യോ, ബാക്കി ലൈക്കൊക്കെ കണ്ടില്ല. വിൻസെന്റ് ചേട്ടൻ ഹായ് ദീപ എന്ന് പറയുന്നുണ്ട്. ഹസീന എന്താ മഴയാണോ? ഇവിടെ മഴയല്ല, ഹൈവേ അല്ലേ പക്ഷേ ഭയങ്കര എരപ്പാണ്. അപ്പൊ ഭയങ്കര എരപ്പ് നോക്കിയേ, ഹൈവേ അല്ലേ, വണ്ടി പോയിക്കൊണ്ടിരിക്കുക. ശരഫൂന്ന് വിളിക്കുന്നുണ്ട്. നസി മുംബൈ ചാൻസ് ഹായ് നസി വിൻസെന്റ് ചേട്ടാന്ന് വിളിക്കുന്നുണ്ട്. നസി വർഗീസ് ചേട്ടായി വിളിക്കുന്നുണ്ട്. സ്നേഹം തരുന്നുണ്ട് വർഗീസ് ചേട്ടായിക്ക്. ഹസീന നീ എവിടെ പോയാലും 18 നാനും ഉണ്ടാവും, ഞാനും ഉണ്ടാവും. ഹസീന ചായ ഹായ് വിൻസെന്റ് ചേട്ടൻ എന്നെ വിളിച്ചതാണ് നസി. ആ അതാണ് വിച്ചു എന്ന് വിളിച്ചല്ലേ? ആ ഞാനും ഇനി അങ്ങനെയൊക്കെ വിളിക്കും ചേട്ടായിനെ. ഞാൻ ചേട്ടായി ചേട്ടായി നിന്ന് മാന്യമായിട്ട് വിളിച്ചിരുന്നു. ഇനി വിച്ചു കിച്ചു എന്നൊക്കെ വിളിക്കുള്ളൂ. മുമ്പേ അച്ചായൻസ് ഹായ് ഹസീന എന്ന് പറയുന്നുണ്ട്. ഹസീന കുക്കിംഗ് ഈ സമയം ഡെയിലി ഉണ്ടോ ലൈവ്? പിന്നെ ഈ സമയം മോനെ നെറ്റ് പോയി മോനെ, എന്താ സ്പെഷ്യൽ? സരഫത്തിനെ എല്ലാ ലൈവിലും കയറി 18 പറയും. നിനക്കുള്ളത് ഞാൻ തരാം. അത് ഹസീനയുടെ കേട്ടോ. ഷെഫിക്കാരയിൽ ആൾക്കാർ വന്നല്ലോ, ഹായ് പറയുന്നുണ്ട്. എത്ര വന്ന് ഹലോ പറയുന്നുണ്ട്. വർഗീസ് ചേട്ടൻ നസീൽ എന്നെ വിളിക്കുന്നുണ്ട്. ഷെഫീക്ക് ലൈക്ക് 8, very good, good boy, keep it up. ആ ഓക്കെ, ഞാൻ നിൽക്കുന്നു, ഓടി വരണേ. 18 ഓ എത്ര എട്ടാണ്? 8ന്റെ പണി കൊടുക്കല്ലേ അവസാനം. ഹായ് ശരഫുദ്ദീൻ അച്ചായനും വിളിക്കുന്നുണ്ട്. വിൻസെന്റ് ഹായ് ഷഫീഖ് എന്ന് വിളിക്കുന്നുണ്ട്. എ3 ഹായ് ഷഫീഖ് എന്ന് വിളിക്കുന്നു. മുമ്പേ അച്ചായൻസ് ഹായ് ഷഫീഖ് എന്ന് വിളിക്കുന്നുണ്ട്. ഹസീന ആരാന്ന് ആർക്കറിയാം, നീ തന്നെ പറയൂ പറയൂ പറഞ്ഞു. ആ വിൻസെന്റ് ചേട്ടായി ഹായ് ബിന്ദു എന്ന് വിളിക്കുന്നത്. ഹസീന ഷഫീഖ് ഹായ് ഷഫീഖ് ഹായ് വിൻസെന്റ് ചേട്ടാ ഷഫീഖ് A3 വിളിക്കുന്നുണ്ട്, സ്നേഹം തരുന്നുണ്ട്. മുമ്പേ അച്ചായൻസ് A3 വിളിക്കുന്നുണ്ട്. കവിൻ ഹസീനെ വിളിക്കുന്നുണ്ട്. വന്നതേ ഉള്ളു മേഡം, കുറച്ചു നേരം ഇരുന്നിട്ട് ലൈക്ക് ഇടാം, ലൈക്ക് ഇട്ടാൽ ഉടനെ പോകും. അങ്ങനെ ലൈക്ക് ഇട്ടാൽ ഉടനെ പോയാൽ ഞാൻ ബക്കറ്റിലത് വെള്ളം ഒഴിച്ചിട്ടുണ്ട്, തണുത്ത വെള്ളം ഇരിപ്പുണ്ട്, എടുത്ത് തലവഴി ഒഴിക്കും. മര്യാദയ്ക്ക് ലൈക്ക് ഇട്ടിട്ട് കുറച്ചേരം ഇരുന്നിട്ട് പോകും. അല്ല പിന്നെ ഷെഫീഖാരെ ദീപ ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. A3 Vincent ചേട്ടാ ഹായ് എന്ന് പറയുന്നുണ്ട്. ഷെഫീഖാരെ ഹസീനത്ത എന്ന് വിളിക്കുന്നത്. A3 അച്ചായൻസിന് ഹായ് പറയുന്നുണ്ട്. ഷെഫീഖ് ഹസീനത്ത വിളിക്കുന്നുണ്ട്. വർഗീസ് ചേട്ടൻ A3 hi എന്ന് പറയുന്നുണ്ട്. A3 Sharafuddin hello എന്ന് പറയുന്നുണ്ട്. ഷെഫീഖാരെ ഷറഫു എന്ന് വിളിച്ച് സ്നേഹം തരുന്നുണ്ട്. ആ സ്നേഹം വാരിക്കോരി എടുക്കാനുണ്ട് നമ്മുടെ ഷെഫീഖ്. A3 Varghese ചേട്ടോ എന്ന് വിളിച്ച് നീട്ടി വിളിക്കുന്നുണ്ട്. അല്ല പിന്നെ വർഗീസ് ചേട്ടാ വിളി കേട്ടോ, അല്ലെങ്കിൽ ഇനി വിളിക്കില്ല കേട്ടോ. A3 വിളിച്ചു. ഇനിയിപ്പൊ അന്നില്ലല്ലോ, എല്ലാരും പോയാ? 3 പേരെ ഉണ്ടല്ലോ. സർഫ ഹസീന പ്ലീസ് പറയരുത്. ആ പ്ലീസ് എന്താണ് പറയുന്നത്? ഹസീന എന്താ പറഞ്ഞ? പാവം ഹസീന ഒന്നും പറഞ്ഞില്ലല്ലോ.
ഓ ഹസീന ആദ്യമായിട്ട് എന്റെ ലൈവിൽ വന്ന എന്നെ അർമാദിക്ക് ഹസീന. ആദ്യമായിട്ടാണല്ലേ ഹസീനയ്ക്ക് എന്റെ ലൈവ് കാണാൻ പറ്റാത്ത വിഷമത്തിലായിരുന്നു. അല്ല പിന്നെ രണ്ട് ബാറ്ററി ചാർജ് ഇല്ലെന്ന്, എന്റെ ചാർജർ കാണാതായിട്ട് 3 ദിവസമായി. അല്ലെങ്കിൽ 2 ദിവസം മുമ്പ് ചാർജ് ചെയ്താൽ മതിയായിരുന്നു മൊബൈല്. ഇപ്പൊ 3 ദിവസമായിട്ട് എന്റെ ചാർജർ, മൊബൈലിന്റെ ചാർജറേ കാണാനില്ല. അതുകൊണ്ട് ഇപ്പൊ ഇന്ന് ഓഫാവും. ഇന്ന് രാത്രിത്തെ ലൈവ് ഒക്കെ മിസ്സാവും, ഒരു മെസ്സേജും കിട്ടില്ല. എ3 ഫസ്റ്റ് ലൈവ് അത് എന്റെ ചാനലിൽ കയറി നോക്കി, 100,000 ലൈവ് അങ്ങനെ കിടക്കല്ലേ, അത് കാണുന്നേന്ന്. ഇന്നലെ ഒന്നും എന്റെ വീഡിയോ ഒന്നും കണ്ടില്ലല്ലോ. അല്ല പിന്നെ ഞാൻ പോയൊന്ന് കാണ്. ഏത്രിക്കൊരു സ്നേഹമില്ല. ഏത്രിയുടെ ലൈവ് ഇന്നലെ കാണാൻ പറ്റിയില്ല, ഇന്നലെ കയറാൻ പറ്റിയില്ല. ഏത്രി മുംബൈ അച്ചായൻ ദീപ എന്ന് വിളിക്കാം. അപ്പൊ അതാണല്ലേ മുംബൈ അച്ചായനാണല്ലേ ഈ ദീപ. ഓക്കെ ഷറഫു ഇപ്പോഴാണ് ഷെഫീഖിന് ഹായ് പറയുന്നത്. ഷെഫീഖ് അരമണിക്കൂർ മുമ്പാണ് ഹായ് പറഞ്ഞത്. എന്നിട്ട് ഇപ്പോഴാണ് ഹായും കൊണ്ടുവന്നിരിക്കണത്. വളരെ ലേറ്റായി പോയിട്ടാ. ഇങ്ങനെ ലേറ്റ് ആവരുത്, ഇങ്ങനെ ലേറ്റ് ആവരുത്. ഒരാൾ ഹായ് പറഞ്ഞിട്ട് 2 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഹായ് കൊണ്ടുവന്നത്. അപ്പൊ തന്നെ കൊടുക്കണ്ടേ? പാടത്ത് പണി വരമ്പത്ത് കൂലി എന്ന് പറഞ്ഞാൽ അപ്പൊ തന്നെ കൊടുക്കണം, ഹായൊക്കെ തിരിച്ചു കൊടുക്കണം. ഇനി ആരെങ്കിലും ഞാൻ വായിക്കാതെ ഉണ്ടോ? എല്ലാരെയും വായിച്ചില്ലേ? അയ്യയ്യോ അയ്യയ്യോ അയ്യയ്യോ. ആ ഹസീനെ മറക്കണ്ട കേട്ടാ. ഹസീനക്ക് സറഫ് വെച്ചിട്ടുണ്ടെന്നാ പറഞ്ഞിരിക്കണേ, അതുകൊണ്ട് കരുതി ഇരുന്നോണം. പിന്നെ 12% ബാറ്ററിയായി. ആ ദീപ ചേച്ചി എന്നാരാണ് വിളിക്കണത്? ഷെഫീഖാണ്, ഷെഫീഖാണ് ദീപ ചേച്ചി എന്ന് വിളിക്കണത്. മാ എനിക്കെന്ന് വെച്ചാൽ ഹായ് ലൈക്ക് തന്നു, സുഖമാണോ? ഫുഡ് കഴിച്ചു, ഉച്ചയ്ക്ക് ചോറ് കഴിച്ചു. ബാക്കി രുചിയൊന്നുമില്ല, എന്തോ പനിയും പിന്നെ വന്നോന്ന് എനിക്കറിയില്ല. ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് ഇച്ചിരി ചമ്മന്തിയും കൂട്ടി ചോറ് കഴിച്ചു. എനിക്ക് മനസ്സിൽ എല്ലാവർക്കും ഹായ് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഹായിന്റെ കൂടെ എനിക്കും കൂടെ ഉണ്ടോ ഹായ്? എനിക്കും കൂടെ ഉണ്ടല്ലോ അല്ലേ? എനിക്ക് മിഞ്ചു എപ്പോഴും വരുവായിരുന്നു, മിഞ്ചുവിനെ കാണില്ലല്ലോ. മിഞ്ചീസ് എത്ര എന്തുണ്ട് വേറെ വിശേഷം? ബാറ്ററി ചാർജ് ഇല്ലെങ്കിൽ രാത്രിയിൽ എങ്ങനെയാ എനിക്കറിയില്ല. വളരെ എല്ലാം പോയി. ഇപ്പൊ ഉണ്ടല്ലേ? ആ എല്ലാവർക്കും ഹായ്, എല്ലാവർക്കും ഹായ്. മിനിക്കുട്ടി വന്നല്ലോ, എന്റെ മിനിക്കുട്ടി. ഓ പ്രിയേ പ്രിയേ എൻ പ്രിയനെ, എനിക്ക് ആദരാഞ്ജലികളാണ്. റോസാപ്പൂ 3 എണ്ണം വെച്ചിട്ടുണ്ടല്ലോ.
ഏലും മിനിമോള് വന്നല്ലോ. ഹായ്, ഏത് സന്തോഷം. എന്റെ മിനിക്കുട്ടി, എന്റെ മിനിക്കുട്ടാ, മിനിക്കുട്ട മനസ്സിലിനെ വിളിക്കുന്നുണ്ട്, NK മനസ്സിലിനെ വിളിക്കുന്നുണ്ട് കേട്ടാ. അതൊന്നും വിളിക്കലല്ല, ചിരിക്കുകയല്ല കിടന്നുണ്ട്. എന്താണോ ഇത് കാണുമ്പോ ഇങ്ങനെ ചിരിക്കാവോ? ഒരു പുഞ്ചിരിയാണ് ആദ്യം കൊടുക്കേണ്ടത്, അത് കഴിഞ്ഞാണ് ചിരിക്കാൻ. അയ്യോ, കൊമ്പന്മാരെ ആരെയും കണ്ടില്ലല്ലോ, കൊമ്പൻ സ്രാവുകളെയൊന്നും കണ്ടില്ല. അങ്ങനെ ഞാൻ ലൈവ് ഇടുമ്പോ ആരോടും പറയാറില്ലല്ലോ. ആളുണ്ടല്ലേ? ഏത്രി അവിടെ ഉണ്ടല്ലേ? ആ ഏത്രി പോയിട്ടില്ല. എനിക്കൊരു ആ അമ്മ നമ്മളെ സണ്ണിക്കുട്ട തമാശ ഉമ്മ വെക്കാണ്, സ്നേഹമാണ് എനിക്ക്. ആ രഹസ്യ simple recipe. Hi hi hi, വരൂ വരൂ, ലൈവിലേക്ക് സ്വാഗതം എന്നൊക്കെ പറഞ്ഞ് വിളിക്കണമെങ്കിൽ അതിനുള്ള വിവരം വേണ്ടേ? ലൈവിലേക്ക് സ്വാഗതം, ലൈവിലേക്ക് സ്വാഗതം എന്നൊക്കെ എല്ലാവരും വിളിക്കാറുണ്ട്. അതുപോലെ ഞാൻ വിളിക്കുന്നു ലൈവിലേക്ക് സ്വാഗതം. ആലുവയിൽ സുഖം, ആലുവയിലെല്ലാം വിശേഷങ്ങളാണ്. മഴ പെയ്തോണ്ടിരിക്കുന്നു, വെള്ളപ്പൊക്കമൊന്നും ഇല്ല ഇപ്പം. ചാലൊക്കെ ക്ലിയർ ആയതുകൊണ്ട് വെള്ളമെല്ലാം കറക്റ്റായിട്ട് പോകുന്നുണ്ട്, ബ്ലോക്ക് ആയിട്ടില്ല, അങ്ങനെ പോകുന്നു. മിനി കുട്ടി എത്രയെ നോക്കി തൊഴുന്നുണ്ട്. ലൈക്ക് ഇട്ടു. ആ നന്നായി, നല്ല കുട്ടി. 10 ലൈക്കായി. കടയാണ്, കട കട നമ്മുടെ കൊച്ചെല്ലാം സെറ്റ് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പം തുടങ്ങും. ഇപ്പം ഹൈവേ ആണ്, ഈ ഹൈവേ ഉണ്ട്, ഭയങ്കര രസമാണ്. നമ്മുടെ കൊച്ചെല്ലാം സെറ്റ് ചെയ്തോണ്ടിരിക്കുക. ഇനിയിപ്പോ ദോശയുടെ പരിപാടി ഇപ്പൊ തുടങ്ങും. അപ്പൊ അതിനുള്ള പരിപാടിയിലാ. ആ 7:30 ആയി. ഇനിയിപ്പോ ആൾക്കാർ വന്നോണ്ടിരിക്കും. കടയാണ് കട. ഇത് കുഞ്ഞു കട, സമോസ കട എന്ന് ഞാൻ പറയും. സമോസ മുഴുക്കുന്ന ഒരു കടയാണ്. എത്ര ഇന്ന് കാണാമെന്ന് പറയുന്നുണ്ട്. ആ രാസുധ ഹായ് ഏത്രിനെ വിളിക്കുന്നുണ്ട്, ഹായ് മിനിക്കുട്ടീനെ വിളിക്കുന്നുണ്ട്. എന്നാ ബ്ലോക്ക് ആക്ക, ആരെ ബ്ലോക്ക് ആക്കല്ലേ? ഹായ് രാഗസുധ, സുഖമല്ലേ എന്ന് ഏത്രി ചോദിക്കുന്നുണ്ട്. ഇതാണ് ഷോർട്സിൽ കാണുന്ന റോഡല്ലേ? അത് തന്നെ, ഇത് തന്നെ, ഇതാണ് റോഡ്. ലൈക്ക് 10, 11 ഉണ്ടല്ലോ, ഒരു ലൈക്കും കൂടെ ഉണ്ട്. 11 ലൈക്ക് വന്നിട്ടുണ്ട്. ഹായ് ഇട്ടൂല, ഇട്ടു. ആ ഇട്ടു, ഇട്ടില്ലെങ്കിൽ ഞാൻ വെള്ളം കോരി തലവഴി ഒഴിക്കും. ഹായ് സുധേച്ചി എന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ മിനിക്കുട്ടൻ. രാസു ചേച്ചിനെ വിളിക്കുന്ന, സുചേച്ചിനെ വിളിക്കുന്നുണ്ട്. സുഖമാണെന്ന് പറയുന്നുണ്ട് ചേച്ചി, തിരിച്ചു പറയുന്നുണ്ട്. മിനി ആ 12, മിനിക്കുട്ടൻ 12 ലൈക്ക് പറയുന്നുണ്ട്. Thank you, thank you. പിന്നെ പ്രിയ ദിവസം ഒന്ന് പോയി കാണട്ടെ. ആ അല്ല പിന്നെ പോയി കാണുന്നേ. എനിക്ക് ഇനിയിപ്പം ഇതൊക്കെ പൈസയൊക്കെ ഡോളറൊക്കെ മേടിക്കണ്ട, പോയി കാണ്. ഒരു സ്നേഹമില്ല. ആ ഇങ്ങനെയാണോ വേണ്ടത്? ഇനി നമ്മള് കൂട്ടല്ല കേട്ടോ, നമുക്ക് കൂട്ടാണോ? അങ്ങ് കൂട്ടാവന്നേ. ബ്ലൂ വേണോ? അയ്യോ അങ്ങനെയുള്ള കൊടുക്കണല്ലേ, ബ്ലൂവിന്റെ കാര്യമൊക്കെ മറന്നുപോയി. Blue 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 blue. എവിടെ ബ്ലൂ കൊടുക്കണത്?
കാണില്ലല്ലോ. ആ, മുകളിലുണ്ടല്ലേ? ആ, ഓക്കെ. ആർക്കാണ് ബ്ലൂ കൊടുത്തത് ഇപ്പം? ആ, രാഹുൽ ചേച്ചിക്ക് ബ്ലൂ വന്നിട്ടുണ്ട്. മിനിക്കുട്ടന് തന്നേക്കാം. മിനിക്കുട്ടൻ എന്ത് ചെയ്യും? മിനിക്കുട്ടന് തന്നു. പിന്നെ ആർക്കാ? A3, A3 എവിടെ? A3 തന്നിട്ടുണ്ടോ? പിന്നെ ആരാ? ആ, പിന്നെ കൂട്ടായിക്കോളാം. ആ, ഞാനിപ്പോ കൂട്ടാൻ വേണ്ടിയിട്ടാണ് ബ്ലൂ തന്നത്. പിന്നെ ആരാണ് ബ്ലൂ തരേണ്ടത്? പിന്നെ ചേട്ടായിയൊക്കെ എന്ത് ചെയ്യും? ചേട്ടാ ഡിച്ചു, ആ ഡിച്ചു കിച്ചു കണ്ടില്ല കേട്ടോ, അതിന്റെ ഇടയ്ക്ക് മുങ്ങിപ്പോയി. സോറി കേട്ടോ ഡിച്ചു കിച്ചു, സോറി സോറി, കണ്ടില്ലായിരുന്നു മോനെ. ആ, NK മനസ്സിൽ. പിന്നെ പറ, വേറെ ആരൊക്കെ ഇനിയിപ്പോ മെസ്സേജ് ഏലോ ലൈക്ക് കയറ്റി വെക്കാൻ. നമുക്ക് ഇനി നമ്മൾ കൂട്ടല്ല, നമുക്ക് വേണ്ട പ്രിയ, അത് പറ്റില്ല, മേടിക്കണം. അല്ല പിന്നെ ലേലമാണ്. ലൈക്ക് കയറ്റി വിളിക്കുക വിളിക്കുക, എല്ലാരും വരൂ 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 വരൂ. അപ്പൊ ഇത് വേണ്ടെന്നാണോ പറയണത്? ഇതെടുത്ത് മാറ്റണോ? അല്ല പിന്നെ അതേ മാറ്റിയേക്കാം, ഇതേ മാറ്റി, ഇനി സങ്കടപ്പെടണ്ട. പിന്നെ പറയൂ, വേറെന്താണ് പറയൂ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇപ്പൊ സമയം എന്തായി? 7:33-ആയി. 7:40-ന് നമുക്ക് ക്ലോസ് ചെയ്യാം. പിന്നെ പറയൂ, വരുന്നുണ്ട് വിശേഷങ്ങൾ? വിശേഷങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ക്ലോസ് ചെയ്താലോ? പറയൂ മിനിക്കുട്ട, ഉണ്ടോ ഇവിടെ? ആരോ ഒരാളുണ്ടല്ലോ, പറയൂ, ക്ലോസ് ചെയ്യട്ടെ? മിനിക്കുട്ട പൊക്കോട്ടെ? മിനിക്കുട്ട പൊക്കോട്ടെ? മിനിക്കുട്ടൻ പറഞ്ഞ അപ്പ പോവും, കട്ടാക്കും. മിനിക്കുട്ട, ഞാനേ ലൈവ് ക്ലോസ് ചെയ്യട്ടേന്ന് ചോദിച്ചതാ. ലൈവ് ക്ലോസ് ചെയ്യട്ടെ? ആ, പോയേക്കാം. ഇപ്പൊ ബാറ്ററി ചാർജ് ഇനിയിപ്പൊ 10% ഉള്ളൂ. പൊക്കോട്ടെ എന്നാ. ഇനിയിപ്പൊ ജിനോടെ ലൈവ് ഉണ്ട്, ഒന്ന് കേറാനായിട്ട് ബാറ്ററി ചാർജ് വേണമല്ലോ. വർഗീസ് ചേട്ടാ, ഇന്ന് സരിക ഹായ് വിളിക്കുന്നുണ്ട് കേട്ടോ.
ശരി പ്രിയ, എന്നാ പോക്കോ. ആ പിന്നെ ഇതില് വേറെ ഇനി നോക്കാം. വർഗീസ് ചേട്ടാ ഞാൻ പോകുന്നു കേട്ടാ. ബാറ്ററി ചാർജ് ഇല്ല. അപ്പൊ ജിനോടെ ലൈവിലൊന്ന് കയറണമെങ്കിൽ ബാറ്ററി ചാർജ് വേണം. ചാർജർ കാണുന്നില്ലെന്ന്, 2-3 ദിവസമായി ചാർജർ കണ്ടിട്ട്. അപ്പോ അതുകൊണ്ട് ഞാൻ പൊക്കോട്ടെ. ടാറ്റ ചേട്ടായി. ജിംബ്രു, അയ്യോ ജിംബ്രൂട്ടാ പ്രിയാന്ന് വിളിക്കുന്നുണ്ട്. മിനി പിന്നെ വർഗീസ് ചേട്ടാക്ക് തൊഴുന്നുണ്ട്. മിനിന്ന് വിളിക്കുന്നു. ജിംബ്രു ജിംബ്രു ഞാൻ പോവുകയാണ്. ജിംബ്രു ചുമ്മാ വന്നതാണ്. ഹൈ ആണോ ബൈ ആണോ വർഗീസ് ചേട്ടൻ പറയണത്? ബൈ. ആ എന്നാ ബൈ ചേട്ടായി. ജിംബ്രൂട്ടാ ബൈഡാ. എടാ ബാറ്ററി ചാർജ് ഇല്ലടാ. ഞാനേ ചുമ്മാ യേശുവേ, ഞാൻ ചുമ്മാ വന്നതാണ്. പ്രിയക്കുട്ടി ആ മായ എന്റെ പൊന്നെ, ഞാൻ എത്ര ദിവസമായി. ആ മോനെ മോനെ ഇവിടെ പേന കയ്യിലുണ്ടോടാ? കയ്യില് എന്റെ നമ്പർ തരാനായിട്ട് പറ്റിയില്ല ഇതുവരെ. ജിംബ്രു ആ തമ്മ ജിംബ്രു ഒക്കെ പറയണത് സുഖാണ് സുഖാണ്. ആ
ചേച്ചി वो कॉल करके बोली सवाला लेके आने के लिए।
സവോള ഓക്കെ ഓക്കെ.
मोबाइल।
അപ്പൊ ഞാൻ കട്ടാക്കണത്. സവോള മേടിക്കാനായിട്ട് ചേച്ചിയെ വിളിക്കണം. സവോള തീരാറായിരുന്നു. അപ്പോ ജിംബ്രു ടാറ്റ. പേന എന്റെ കയ്യില്. My life style hi പ്രിയക്കുട്ടിയെ സുഖമാണോ എന്ന് ചോദിച്ചിട്ട് എന്ത് ആളുണ്ടോ ഇവിടെ? 5 പേരുണ്ടല്ലോ. ആരൊക്കെയാ ഉള്ളത്? പേന എടുത്തോ? ഏ ഇല്ല, ഞാൻ കട്ടായിക്കോട്ടെ. കട്ടാവട്ടെ. അല്ലെങ്കിൽ ഞാൻ എപ്പോഴാന്ന് വെച്ചാൽ ലൈവിൽ വരാം. എന്നിട്ട് ഞാൻ നമ്പർ ഇട്ട് തരാം കേട്ടോ. അപ്പൊ ഞാൻ പോകുന്നു ജിംബ്രു. എല്ലാവർക്കും നന്ദി. എല്ലാവരും ലൈവിൽ എല്ലാവർക്കും നന്ദി. Tata, bye, okay. പിന്നെ ബാറ്ററി ചാർജ് ഉണ്ടെങ്കിൽ എല്ലാവരും എപ്പോഴെങ്കിലും ലൈവ് വരുമ്പോ കാണാം. ആ അതാണ് ഇത്താ വന്നല്ലോ. പോലെ എനിക്ക് ഇത്തയ്ക്കൊരു നമ്പർ, എന്റെ നമ്പർ തരാൻ വേണ്ടിട്ട് എന്തൊരു കഷ്ടപ്പെട്ട്. ഇത് കഴിഞ്ഞ ദിവസം ആർക്കും നമ്പർ കൊടുത്തു, പക്ഷെ അവർ തന്നില്ലല്ലേ, എഴുതിയെടുത്തില്ല എന്ന് തോന്നണം. അപ്പൊ ഇനിയിപ്പോ നാളെ വരാം. ആ ഇത് ഞാൻ പോവായിരുന്നു. ബാറ്ററി ചാർജ് ഇല്ലേ, 2-3 ദിവസമായി ചാർജർ കാണുന്നില്ല. അപ്പൊ ബാറ്ററി ചാർജ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചുമ്മാ വന്നതാ. അപ്പൊ പൊയ്ക്കോട്ടെ. എനിക്ക് ഇത്ത വന്നതിൽ വളരെ സന്തോഷം. ഓ എത്ര ചോദിക്കണ കേട്ടാ അല്ലേ, ഇതാര് നമ്മുടെ പൊന്നാണോ ലൈവ് ഇടുന്നത്? എന്തൊക്കെയുണ്ട് പൊന്നെ വിശേഷം, സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ലൈവിലുള്ള എല്ലാവർക്കും ഹായ്, സുഖമാണോ എന്ന് പറയും, സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് വിശേഷം എന്ന് ചോദിക്കുന്നത്. ലൈക്ക് അടിച്ചു. അതെ, ലൈക്ക് ഇവിടെ കിട്ടി. സുഖം തന്നെയാണ്, പക്ഷെ ഇന്നൊരു സുഖമില്ല, വായിക്കൊരു രുചിയില്ലാത്ത പോലെ. അതുകൊണ്ട് ചമ്മന്തിയും ചോറും കഴിച്ചു ഉച്ചയ്ക്ക്. സുഖമില്ല, എന്താണെന്നറിയില്ല. ഇനി നീർക്കെട്ടായതാണോ? വീടിനെ കുറെ തുടയ്ക്കുകയൊക്കെ ചെയ്യും. ഇന്നും തുടക്കി, വീടൊക്കെ തുടച്ച് ഭയങ്കര ക്ലീനിങ് ആയിരുന്നു. ഇനി അതിന്റെ വല്ല നീർക്കെട്ടിലും വന്നിട്ട് ആണോന്നറിയില്ല. എനിക്ക് ഇത്തയ്ക്ക് നമ്പർ തരണമെന്നുണ്ട്, എനിക്ക് എങ്ങനെ തരാൻ പറ്റും? അതുകൊണ്ട് നാളെ എപ്പോഴാ ലൈവ്? ഇത്തയുടെ ലൈവ് എപ്പോഴാ വരാനാ? വന്നിട്ട് ഞാൻ നമ്പർ തരാം. എനിക്ക് നമ്പർ തന്നെ. അപ്പൊ ശരി, എനിക്ക് കസ്റ്റമർ വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ലൈവ് കട്ടാക്കുവാണേ. ആ
5000 രൂപ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
എന്റെ തന്നിട്ടില്ല, ആളിങ്ങോട്ട് എത്തിയിട്ടില്ല. അപ്പൊ ശരി ഇതാ, ബൈ ബൈ. പോവാണ്. ദേ ഇവിടെ ആള് വന്ന്, കടയിലെ ആള് വന്നു. അപ്പൊ ശരി, പിന്നെ നാളെ എപ്പോഴാ ലൈവ്? രാവിലെ എപ്പോഴാ? മക്കളൊക്കെ സുഖമായിട്ടിരിക്കണ്. ചെറുക്കനെ ഇന്നലെ അവന് പിണങ്ങിപ്പോയി. അപ്പ ഇരുന്നു, അപ്പുറത്തെ വീട്ടിലിരുന്നു, പിന്നെ പിടിച്ചോണ്ട് വന്നു. ഇപ്പൊ പുതിയ വീട്ടിലാണല്ലോ, എന്നാലും ചാടിപ്പോയി. പനി എന്താ ഉൾപ്പനി ഉണ്ടെന്ന് തോന്നുന്നു, അതിന്റെ ആയിരിക്കും. ഒരു രുചിയൊന്നും തോന്നിയില്ല, വായിലെന്തൊക്കെയോ പോലെ ഒരു രുചിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അങ്ങ് കഴിച്ചു എന്നല്ലാതെ ഒന്നുമില്ല. നാളെ എപ്പോഴാ ലൈവ്? ഇത്തടെ ലൈവ് എപ്പോഴാ വരാനാ? രാവിലെ എപ്പോഴാ? കച്ചവടത്തിന് ഇപ്പൊ സമയം ആയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പൊ രാത്രിയിലുള്ള ദോശയും അതങ്ങനെയുള്ള തുടങ്ങാനുള്ള പരിപാടി ചെയ്തോണ്ടിരിക്കണം. എല്ലാം റെഡിയാണ്. ആൾക്കാർ വരുമ്പോഴേ ഉണ്ടാക്കുള്ളൂ. ലൈവിൽ തരാൻ എഴുതിയെടുക്കാൻ പറ്റില്ലല്ലേ? അല്ല, ബുഷ്രേ ആരെങ്കിലും വരുമ്പോഴത്തേക്ക് അനീസയോ ബുഷ്രേ ആണോ? അങ്ങനെയുണ്ടല്ലേ? ആ, ഓ അങ്ങനെയുണ്ടല്ലേ? ഓ അതാണ്. അപ്പൊ എന്നാ അങ്ങനെ ശരി. അപ്പൊ കാണാം, നാളെ കാണാം. ഓക്കെ. ആ, എനിക്കറിയില്ലല്ലോ. ഓ tata, bye bye, good night. ഉമ്മച്ചി സുഖമായിരിക്കണല്ലോ അല്ലേ? ഇല്ല, എന്തൊരു സ്നേഹം എനിക്ക് തരുന്ന എന്റെ ഇത്ത. ഓക്കെ ഓക്കെ, എന്നാ ബൈ. കട്ടാക്കുവാണേ, കട്ടാക്കുവാണേ. Bye bye. ഞാൻ ചുമ്മാ വന്നതാ, വരുമെന്നൊന്നും പ്രതീക്ഷയില്ലായിരുന്നു, ചുമ്മാ വന്നതാ. അപ്പൊ ശരി, ടാറ്റാ, കാണാം. Love you.